Hello, welcome back to my YouTube channel. അപ്പം ഞങ്ങൾ 6 പേര് ഒന്നിച്ച് വന്നിടത്തുനിന്ന് ഞങ്ങൾ ഓരോരുത്തരായിട്ട് പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വീട് മാറി, ഇന്ന് അടുത്ത 2 പേര് വീട് മാറുകയാണ്, സിയോണെ ആതിരയും കൂടെ. അപ്പം ഞാൻ ദേ ഇപ്പം അവരുടെ വീട്ടിലാണുള്ളത്. ഞങ്ങൾ പാലുകാച്ചിന് വന്നാണ്. ഞങ്ങളുടെ UK-യിൽ വന്നിട്ടുള്ള ഫസ്റ്റ് ഒരു എന്നാ പറയുന്നത്, ഒരു ഫംഗ്ഷൻ അല്ലേ?
നിനക്ക് ഇഷ്ടമുള്ള പോലെ നിന്നോ, പോവാണെങ്കിൽ പോ.
ആ ഫസ്റ്റ് ഒരു ഫംഗ്ഷനാണ്. അപ്പം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്.
വേറെ വീട്ടിലോട്ട് ചെന്നിട്ടുള്ള ഫസ്റ്റ് വേറെ വീട്ടിലോട്ട് ചെന്നിട്ടുള്ള
അപ്പോൾ അതെ, വേറൊരു വീട്ടിലോട്ട്. നമ്മളാകെ ഓണമൊക്കെ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തായിരുന്നു. അതല്ലാതെ ഒരു പരിപാടിയായിട്ട് വെക്കുന്ന ആ ഓണമല്ലേ നമ്മൾ അന്ന് സെലിബ്രേറ്റ് ചെയ്ത്.
ഓണാ ക്രിസ്മസ്.
ആ സോറി, ക്രിസ്മസ് അല്ലേ, സോറി, ഓണം നാട്ടിലായിരുന്നു, എൻ്റെ റിലേ പോയതാണ്.
ഇതാണ് നിനക്ക് വേണ്ടത്.
അപ്പോൾ ക്രിസ്മസ് ഒക്കെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഓണമല്ലേ വരുന്നത്, അതുകൊണ്ടാട്ടോ ഒന്ന് ചെറുതായിട്ടൊന്ന് നാക്ക് ഉളുക്കിയതാ, കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്ന് ആദ്യമായിട്ട് ഒരു ഫംഗ്ഷൻ നമ്മൾ നടത്തുകയാണ്. സന്തോഷം ആണ്, എന്നാലും സങ്കടമാണ്. കാരണം ഞങ്ങൾ ഈ ഒരു 5-5.5 മാസം എല്ലാവരോടും ഒന്നിച്ച് ജീവിച്ചിട്ട് ഇപ്പൊ എല്ലാവരും പല വഴിക്ക് ഇങ്ങനെ പോകുമ്പോഴത്തേക്കിനും അതൊരു സങ്കടമുള്ള കാര്യം തന്നെയാണ്. ഞങ്ങൾ ഒന്നിച്ച് എല്ലാവർക്കും കൂടെ പോകാനുള്ള വീട് നോക്കിയിട്ട് കിട്ടാഞ്ഞിട്ടാണ് കേട്ടോ. അതിന്റെ വ്ളോഗൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ, വീടൊക്കെ നോക്കാൻ പോയ അവസ്ഥയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പലതായിട്ട് മാറാൻ ഇരിക്കുകയാണ്. അപ്പൊ അതെ, ഇവളുമാരുടെ സൗണ്ട് കാരണം എന്റെ സൗണ്ട് ഡിസ്റ്റർബ് ആകും. അവിടെ സെൽഫി എടുക്കുന്നതിന്റെ തിരക്കിലാണ് കണ്ടോ. ഇതിനിടയിൽ എന്റെ കൈ ഇടയ്ക്ക് കയറും. ഞങ്ങൾ ബൊക്കെയൊക്കെ മേടിച്ചു കൊടുത്തു, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ഹായ് ഹായ്, ഞാനാണ് ഈ വീടിന്റെ രണ്ടാമത്തെ ഓണർ.
അതെ, ആദ്യത്തെ ഓണർ ഞാനാണ്.
ഇവളാണ് ഈ വീടിന്റെ ഒന്നാമത്തെ ഓണർ.
അപ്പോ നമുക്ക് ബാക്കി പാലുകാച്ചിന്റെ വിശേഷങ്ങളൊക്കെ കാണാം. ദേ പാറൂട്ടി പുറകിലിരിക്കണു. പാറൂട്ടി വലിയ ചുരിദാറൊക്കെ ഇട്ട് സുന്ദരിക്കുട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ മാത്രം ഇതിനൊരു പിച്ചക്കാരി കോലത്തിലും വന്നു.
പാറു പാറു പാഞ്ചരിയോ കൊടിക്കരിയോ തന്നെ നമുക്ക് എടുക്കാം.
ഇതേണ്ട പരിഷ്കാരി ഇരിക്കുന്നു, പരിഷ്കാരി ഇരിക്കുന്നു. അപ്പൊ നമുക്ക് ബാക്കി പാലുകാച്ചിന്റെ വിശേഷങ്ങളൊക്കെ കാണാം. ഞങ്ങൾ 6 പേരുടെ UK ലൈഫിൻ്റെ ഇനി അങ്ങോട്ടുള്ള സർവ്വ തരികിടകളും തല്ലുകൊള്ളിത്തരങ്ങളും നടക്കേണ്ട വീടിൻ്റെ പാലുകാച്ചാണ് കേട്ടോ ഇപ്പം നടക്കാൻ പോകുന്നത്. കാരണം ഞാൻ റൂം മാറി വന്നത് ഓണർ താമസിക്കുന്ന വീട്ടിലേക്ക് തന്നെയാണ്. ഒരു എൻ്റെ ഓണറുണ്ട് ഇവിടെ. ആ വീടിൻ്റെ ഒരു റൂം മാത്രമാണ് ഞാൻ വാടകയ്ക്കെടുത്തത്. അപ്പോൾ എനിക്കിവിടെ ഇവരെ കൊണ്ടുവരുന്നതിനോ അല്ലെങ്കിൽ ഇവിടെ ഒരു പാർട്ടിയോ അല്ലെങ്കിൽ ഇവിടെ ഞങ്ങൾക്ക് ഒരു ഞങ്ങളുടേതായ മൊമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യുന്നതിനോ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ ഇവർ ഒരു വീടെടുത്ത് മാറിയത് കൊണ്ട് ഞങ്ങൾക്കിനി എപ്പോൾ വേണമെങ്കിലും വലിഞ്ഞു കയറി അവിടെ ചെല്ലാം, അല്ലെങ്കിൽ എന്ത് തല്ലുകൊള്ളിത്തരവും കാണിക്കാം എന്ന് പറയുന്നൊരു ഫ്രീഡം നമുക്കവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം നല്ല ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കേട്ടോ ആ വീട്ടിലേക്ക് പാല് കാച്ചി കയറാൻ പോകുന്നത്. കാരണം ഞങ്ങളുടെ ഇനിയുള്ള ഏക ആശ്രയം എന്ന് പറയുന്നത് ഈ ഒരു വീടാണ്. നമ്മൾ ആ ഒരു കൊട്ടാരത്തിൽ നിന്ന് മാറി വേറൊരു കുഞ്ഞു കൊട്ടാരത്തിലോട്ട് മാറുവാണ്. അപ്പോൾ വീട് വാടകയ്ക്കെടുത്തത് ഇവർ രണ്ടുപേരും ആണെങ്കിലും ആ വീടിൻ്റെ അവകാശികളെന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും തന്നെയാണ് കേട്ടോ. കാരണം ഞങ്ങൾക്ക് 6 പേർക്കും കൂടെ പോകാനും കൂടാനുമുള്ള ഏക സ്ഥലം അത് മാത്രമാണ്. അപ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു, തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ പ്രായത്തിന് മൂത്ത ആളിന് തന്നെ ആദ്യം സ്തുതി വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇടിച്ച് കയറി ചെന്ന് സ്തുതി മേടിക്കുന്നതാണ് കേട്ടോ. സ്തുതിയും മേടിച്ച് ഉമ്മ കൊടുത്തു കഴിഞ്ഞപ്പം എൻ്റെ ലിപ്സ്റ്റിക്ക് മൊത്തം അവളുടെ കവിളയിലായി, അതെല്ലാം തൂത്ത് കളഞ്ഞു. അടുത്തയാളിനും അത് തന്നെ അവസ്ഥ. അപ്പം ഈ സ്തുതിയും ഉമ്മയും കൂട്ടത്തിൽ കവിളെ തൂക്കുന്നത് ആ ലിപ്സ്റ്റിക്ക് തൂത്ത് കളയുന്നതാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും സ്തുതിയൊക്കെ കൊടുത്തു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ 100 വോൾട്ടിൽ ചിരിക്കുന്നുണ്ടെങ്കിലും എല്ലാവരുടെയും ചങ്ക് പൊട്ടുന്ന വേദനയുണ്ട് കേട്ടോ. കാരണം ഈ ഒരു മൊമെൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു ദിവസം ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്കിന് ഞങ്ങൾ മൂന്നായിട്ട് പിരിഞ്ഞൊരവസ്ഥയാണ്. ഞാനൊരിടത്ത്, ഇവർ രണ്ടുപേരും ഒരിടത്ത്, ബാക്കിയുള്ളവരൊരിടത്ത്, പിന്നെ ഒരാൾ നാട്ടിലാണ്. ഈ ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഉൾപ്പെടാതെ പുള്ളിക്കാരത്തി വേറെ ലീഗാണ്, വേറെ നാട്ടിലാണ്. അപ്പം ഇങ്ങനെ എന്താ പറയുക, ഞാൻ മാറിയപ്പോൾ ഇല്ലായിരുന്നു, ഇവർ മാറിയപ്പോൾ ഇല്ലായിരുന്നു. പ്രധാനപ്പെട്ട കുറേ മൊമെൻറ്റ്സ് പുള്ളിക്കാരത്തിക്ക് മിസ്സായി. പിന്നെ ഫാമിലിയുടെ കൂടെ അടിച്ചു പൊളിക്കാൻ പോയതായതുകൊണ്ട് നമുക്കതിൽ സന്തോഷമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആ ഒരു സ്തുതിയൊക്കെ കൊടുത്ത്, ഇപ്പം പാറുവിനെ ഞങ്ങൾ കളിയാക്കിയതാണ്, സ്തുതിയൊക്കെ കൊടുക്കാൻ അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ സിനിമയിൽ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ തെറ്റാണ്ട് സ്തുതിയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ അതൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളുടെ വകയായിട്ട് ഒരു ചെറിയ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു ബൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ വലിയ ഗിഫ്റ്റൊന്നും ഇപ്പോൾ അവർക്ക് വാങ്ങിച്ചു കൊടുക്കാനുള്ളൊരു ഇത് നമുക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒരു ചെറിയ ബൊക്കയിൽ ഒതുക്കി. ഇനി ഇവർ സ്വന്തമായിട്ട് UK വീട് മേടിക്കുമ്പോൾ നമുക്ക് വലിയ ഗിഫ്റ്റൊക്കെ കൊടുക്കാം കേട്ടോ. അവർക്ക് പെട്ടെന്ന് അതിന് തന്നെ അതിന് പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ബൊക്കെയൊക്കെ കൊടുത്ത് ആ ഒരു മൊമെൻറ്റൊക്കെ കളർഫുള്ളാക്കി. അതെ, ഈ ഒരു ടേബിൾ പോലെ തന്നെ കളർഫുള്ളായിരുന്നു ഞങ്ങളുടെ അന്നത്തെ ദിവസം കേട്ടോ. അപ്പോൾ ആക്ച്വലി ഞാനിവരോട് പറഞ്ഞതാണ്, നമുക്ക് സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ശരിക്കും നമ്മുടെ ഒരു പരിപാടിയല്ലേ, നമ്മുടെ ഈ ഒരു വീടിൻ്റെ പാലുകാച്ച് നമുക്ക് ഗ്രാൻഡാക്കാന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഇവളുമാരെല്ലാം എന്നെ കാല് വാരിയതുകൊണ്ട് ആ ഒരു പരിപാടി ഫ്ലോപ്പായി. എന്നിട്ട് ഞാൻ ജീൻസൊക്കെ വലിച്ചു കയറ്റി ചെന്നപ്പോൾ ഇവളുമാർ ചുരിദാറൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇടി കൊടുക്കാൻ എനിക്ക് തോന്നിയെങ്കിലും ഞാൻ എൻ്റെ ആ ഒരു കലിപ്പങ്ങ് കൺട്രോൾ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ദേ പാല് കാച്ചാനുള്ള പാല് അടുപ്പേ വെച്ചിട്ടുണ്ട്. ഈ സ്റ്റൗ ഇനി എങ്ങനെ കത്തിക്കണം എന്നുള്ളതായിരുന്നു അടുത്ത തർക്കം. കാരണം ഇതെങ്ങനെ കത്തിക്കണം എന്നുള്ളത് നമുക്കൊരു പിടിപാടും ഇല്ലായിരുന്നു. നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിലെ ഇൻഡക്ഷൻ മാത്രമായിരുന്നു. പിന്നെ അവസാനം ചവിട്ടി ഇടിച്ചും കുത്തിയും ഒക്കെ ഞങ്ങൾ ഒരു വിധത്തിൽ ആ ഒരു സ്റ്റൗ കത്തിച്ചു കേട്ടോ. കാരണം മണ്ടത്തരങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. ഞങ്ങൾ ആദ്യം വന്ന് താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നമ്മൾ വന്ന ദിവസം പാലൊന്നും കാച്ചാൻ പറ്റിയില്ല. പാലൊക്കെ കൊണ്ട് അടുപ്പേ വെച്ച് കഴിഞ്ഞപ്പോഴാണ് തിരിച്ചറിഞ്ഞത് സ്റ്റൗ ഒന്നും വർക്കാവത്തില്ലെന്ന്. അങ്ങനെ ഒരാഴ്ചയോളം ഞങ്ങൾക്ക് സഹനത്തിൻ്റെ കാലഘട്ടമായിരുന്നത്. പക്ഷേ എന്നാലും ഞങ്ങൾ ഹാപ്പി ആയിരുന്നു കേട്ടോ അവിടെ. ഇപ്പോൾ ഹാപ്പി അല്ല എന്നല്ല, ആ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് വേറെയായിരുന്നു. അങ്ങനെ പാല് തിളച്ച് ചാടി ദേ വീടിൻ്റെ പാല് കാച്ച് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ പാല് കാച്ച് കഴിഞ്ഞു അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം കേട്ടോ. അവരുടെ വീടിൻ്റെ എന്നല്ല, ഞങ്ങളുടെ വീടിൻ്റെ പാല് കാച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി ഈ പാല് നമ്മൾ എല്ലാവരും പാല് കുടിക്കുക, അത് കഴിഞ്ഞിട്ട് ബാക്കി പാല് കാപ്പി ഇടുക എന്നൊക്കെയുള്ളതാണ് അവിടെ നടക്കുന്ന ഡിസ്കഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കാര്യത്തോടടുക്കുമ്പോൾ നമ്മൾ വിധം മാറ്റുമല്ലോ. വീടിൻ്റെ ആൾക്കാർ തന്നെ പാല് കൊണ്ട് തന്നേരെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഓടിപ്പോയി സോഫയിലിരുന്നാണ്. അപ്പോൾ ഉള്ള ഗ്ലാസ്സിനകത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പാലൊക്കെ എടുത്തുകൊണ്ട് വന്നതാണ്.
അങ്ങനെ ഇനി ഈ ഒരു പാല് കുടിക്കുക, കാപ്പി കുടിക്കുക, ഇതൊക്കെ തന്നെയാണ്. ഇങ്ങനെ പോരട്ടെ പോരട്ടെ എന്ന് ഓർഡർ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് ഞങ്ങൾ പാലൊക്കെ കുടിച്ചു. അപ്പം ആ ഒരു കളർഫുള്ളായിട്ടുള്ള ടേബിളും പൂക്കളും ബൈബിളും എല്ലാം കൂടെ ആയിട്ട് ആ ഒരു വീടിൻ്റെ പാലുകാച്ചിൻ്റെ ആ ഒരു മൊമെൻറ്റ്സും ഇതുപോലെ തന്നെ ഞങ്ങൾക്ക് കളർഫുള്ളാണ് കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് 6 പേർക്കും കൂടെ ഇനിയുള്ള ഒരു സ്പേസ് എന്ന് പറയുന്നത് അത് മാത്രമാണ്. ബാക്കി വീട് മാറുന്ന 3 പേരുടെയും സിറ്റുവേഷൻസ് എന്തായിരിക്കും എന്ന് നമുക്കറിയില്ല. കാരണം അവരും ഇതുപോലെ വീടെടുത്ത് മാറുവാണെങ്കിൽ ഓക്കെ, നമുക്ക് പോകാനുള്ള സ്ഥലങ്ങൾ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. അതല്ല ഇപ്പം ഞാൻ പോകുന്നത് പോലെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കൂടാനുള്ളൊരു അവസരമുള്ള സ്ഥലം എന്ന് പറയുന്നത് ഇത് മാത്രമായിട്ട് ചുരുങ്ങി പോകും. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പാലൊക്കെ കൊടുക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് ഞാനവിടെ എന്നെ സെൽഫ് ട്രോളാണ് കേട്ടോ. കാരണം എൻ്റെ ആ ഒരു ലിപ്സ്റ്റിക്ക് ഗ്ലാസ്സിലെല്ലാം ആകും എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നെ തന്നെ ട്രോൾ ചെയ്തതാണ്. അത് കഴിഞ്ഞ് കാപ്പി ഇട്ടു. കാപ്പിയും ചെറിയ സ്നാക്സും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കേക്ക് മുറിച്ചു കേട്ടോ. അതോടുകൂടി ആ വീട്ടിലെ ഞങ്ങളുടെ പരിപാടികൾ കഴിഞ്ഞു. എന്നാന്ന് വെച്ചാൽ പിന്നെ ഞങ്ങളിങ്ങനെ ഇരുന്ന് കുറേ വർത്തമാനം പറഞ്ഞു, എന്തൊക്കെയോ പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾ ചിരിച്ചു. ഫുഡൊന്നും ഞങ്ങൾ ഉണ്ടാക്കിയില്ല. കാരണം പലരും ഈ ഒരു ദിവസം, ഇവരുടെ ഈ ഒരു വലിയ ദിവസം നമ്മൾ എന്താ പറയുക, ഒന്ന് ഫ്രീ ആകാൻ വേണ്ടിയിട്ട് ഡ്യൂട്ടി മാറ്റിയെടുത്ത ആൾക്കാരുണ്ട്, ലീവ് എടുത്ത ആൾക്കാരുണ്ട്. എല്ലാവരും അവനവൻ്റെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് വന്നപ്പോൾ എല്ലാവരും ടയേർഡായിരുന്നു. അപ്പോൾ ആർക്കും അങ്ങനെ ഒരു കുക്ക് ചെയ്യാനൊന്നുള്ളൊരു ഇതില്ലായിരുന്നു. അതുമല്ല വീട്ടിലേക്ക് അന്ന് മാറിയെങ്കിലും ഒന്നും ഫുള്ളായിട്ട് അറേഞ്ച് ചെയ്യാനുള്ളൊരു സമയം അവർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവർ രാത്രിയിൽ സാധനങ്ങളെല്ലാം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടെങ്ങാണ്ട് രാത്രിയിൽ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇട്ടിട്ട് പോയതാണ്. അപ്പോൾ ഞാൻ വീട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് ലോഞ്ച്. ഇനി ഞങ്ങളിവിടെ ഇരുന്നിട്ടാണ് ഞങ്ങളുടെ കഥകളും പാട്ടുകളും ഒക്കെ നടത്തേണ്ട സ്ഥലം എന്ന് പറയുന്നത്. പിന്നെ ഇതാണ് കിച്ചൺ. അവർക്ക് മാത്രം കുക്ക് ചെയ്യാനുള്ള ഏരിയ, നമുക്ക് കിച്ചൺ വേണ്ട, അവർ കുക്ക് ചെയ്തോട്ടെ, നമ്മൾ കഴിക്കാമെന്നുള്ളൊരിതാണ്. പിന്നെ വേണ്ടേ ഒരു മുട്ടക്കാട്ടം ഫ്രിഡ്ജുണ്ട്. ഇതെന്തിനാണ് ഇത്രയും വലിയ ഫ്രിഡ്ജ് എന്നറിയത്തില്ല. ഇവരെന്തേരം സാധനം മേടിച്ചാലാണ് ആ ഫ്രിഡ്ജൊന്ന് നിറയ്ക്കാൻ പറ്റുന്നതെന്ന് എനിക്കിതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല. പിന്നെ ഇവിടെ എല്ലാ വീടുകളിലും വാഷിംഗ് മെഷീൻ അടുക്കളയിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിലൊഴിച്ച് ബാക്കി എല്ലാ വീട്ടിലും വാഷിംഗ് മെഷീൻ ഈ അടുക്കളയിലിരിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ മേളിലാണ് റൂംസ് ഉള്ളത്. താഴെ ലോഞ്ചും കിച്ചണും മാത്രമാണ്. പിന്നെ മേളിൽ ഇതേപോലെ 2 റൂംസ് ഉണ്ട്. അപ്പോൾ അവർ സാധനങ്ങളെല്ലാം കൊണ്ടേ ഇട്ടതേ ഉള്ളൂ കേട്ടോ. എല്ലാം അടുക്കി പെറുക്കിയൊക്കെ വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയ്ക്ക് ഇങ്ങനെ അങ്ങോട്ട് ഓടിച്ചിട്ട് എടുത്ത് വിട്ടത്. കാരണം സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ട് റൂമിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് കിട്ടത്തില്ല. പിന്നെ എന്താ പറയുക, ഒരുപാട് കബോർഡ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതാണ് ടോയ്ലറ്റ് എന്ന് പറയുന്നത്. നല്ല വലിയ ടോയ്ലറ്റ്, എന്താ പറയുക, നല്ല ബാത്ത് ടബ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി. എനിക്ക് അവിടുത്തെ റൂമിനെക്കാട്ടിലും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഏരിയ ആണെന്ന് പറയുന്നതായിരിക്കും സത്യാവസ്ഥ. കാരണം നല്ല സ്പേസ് ഉള്ള ടോയ്ലറ്റ്. അപ്പോൾ എനിക്ക് പൊട്ടും സിന്ദൂരവും ഇല്ലാഞ്ഞിട്ട് ഒരു മെനയില്ല എന്ന് പറഞ്ഞിട്ട് അവളുമാർ എനിക്ക് ലിപ്സ്റ്റിക്ക് വെച്ച് സിന്ദൂരം വരച്ച് തന്നാണ് കേട്ടോ. ഒരു കുഞ്ഞിക്കാ പൊട്ടും വെച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ ഇതേണ്ട പിന്നെ സിന്ദൂരത്തെക്കുറിച്ചുള്ള ഡിസ്കഷനായി. നമുക്ക് പിന്നെ ഡിസ്കഷൻ നടത്താൻ വേണ്ടി എന്തെങ്കിലും ഒരു ടോപ്പിക്ക് എവിടുന്നേലും വീണ് കിട്ടും. അത് പിന്നെ അതേ പിടിച്ചങ്ങ് കയറി ഞങ്ങൾ കഥ പറഞ്ഞ് പോകും എന്നുള്ളതാണ് എപ്പോഴും നടക്കുന്ന കാര്യം. അപ്പോൾ ആ ഒരു സിന്ദൂരം തൊട്ടതിൻ്റെ കഥയും സിന്ദൂരം ചേരുന്നുണ്ട് നല്ലതാണെന്നൊക്കെ പറഞ്ഞ് ആ പുറകെ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അവിടെ ഒന്നും കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് കഴിക്കാനൊക്കെ പോകാൻ ഇറങ്ങിയപ്പോൾ എല്ലാവരുടെയും മുഖമൊക്കെ പതുക്കെ വാടി തുടങ്ങി. കാരണം ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഞങ്ങൾ എല്ലാവരും പല വഴിക്ക് പിരിയാൻ പോവുകയാണ്. ഞങ്ങൾ എന്നാ പറയുന്നത്, 5 പേരും മൂന്നിടത്തേക്കായിട്ട് പിരിയും. അപ്പോൾ അതുകൊണ്ട് അത്ര വലിയ സന്തോഷമൊന്നുമില്ലായിരുന്നു. പോകുന്ന വഴിയിൽ ഇതുപോലെ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പൂക്കാലമൊക്കെ ഇങ്ങനെ തുടങ്ങിയത് കൊണ്ട് ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇലയൊന്നും ഇല്ലാതെ നിൽക്കുന്ന മരത്തിലൊക്കെ ഇങ്ങനെ പൂക്കളാണ്. അപ്പോൾ ഈ കണ്ണീര് പോലെ തെളിഞ്ഞൊഴുകുന്ന പുഴയുടെ തീരത്തൂടെ നമ്മൾ നടന്നു പോകുന്ന റെസ്റ്റോറൻറ്റിനും ഒരു പ്രത്യേകതയുണ്ട്. എന്നാന്നറിയോ, ഞങ്ങൾ ഈ UK-യിലേക്ക് വന്നിട്ട് ആദ്യമായിട്ട് പുറത്ത് പോയി ഫുഡ് കഴിച്ച റെസ്റ്റോറൻറ്റ് അതാണ് കേട്ടോ. കാരണം ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ ഇൻഡക്ഷൻ സ്റ്റൗ ഉൾപ്പെടെ വാഷിംഗ് മെഷീൻ തുടങ്ങിയ എല്ലാ മെഷീൻസും ഇവിടെ കംപ്ലൈൻ്റ് ആയിരുന്നു ഒരാഴ്ചക്കാലം. അപ്പോൾ ആ സമയത്ത് ഞങ്ങളിവിടെ പട്ടിണി കിടന്ന് മടുത്തിട്ട് പോയി ഫുഡ് കഴിച്ചൊരു കട ഇതാണ് കേട്ടോ. ആ കഥയൊക്കെ ഭയങ്കര കോമഡിയായിരുന്നു. അതൊന്നും നമ്മൾ വ്ളോഗ് ചെയ്യാഞ്ഞ വലിയ മണ്ടത്തരമായി. അപ്പം ഞങ്ങളുടെ ലൈഫിലെ ഈ ഒരു കുഞ്ഞ് വലിയ വിശേഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഫുഡൊക്കെ വന്നു, ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.